Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു റീസ്റ്റോക്ക് കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ളൊരു കളക്ഷനാണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ബ്രിക്ക് ഓറഞ്ച് കളർ ഷെയ്ഡ് വരും. ഇതിന്റെ യോക്കില് രസമായിട്ട് ഒരു സെമി മൊഡാളിന്റെ പാച്ച് വർക്കാണ് വന്നേക്കുന്നത്. അജ്രക് പ്രിന്റ് ആണ്. അതിനകത്ത് ഒറിജിനൽ മിറർ നല്ല ഭംഗിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്താണ് വെച്ചേക്കുന്നത്. ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടൊന്നുമല്ല, നല്ല രസമായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് തന്നെ വരുന്നതാണ്. പിന്നെ സൈഡിൽ കൂടെ ഒരു എംബ്രോയിഡറി വർക്കും വരുന്നുണ്ട്. കളർ ആണെങ്കിൽ സൂപ്പർ കളർ ഷെയ്ഡാണ്. ഇപ്രാവശ്യത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ് ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡ്. നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളറാണ്. ബോട്ടം സെയിം കളർ ടോണിലുള്ള ഷാൻഡോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്. നല്ല രസമുള്ള സെമി മൊഡാൾ സിൽക്കിലെ അജ്രക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ എൻഡിൽ നല്ല ഭംഗിയായിട്ട് ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ കളക്ഷൻ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ്. സെയിം തന്നെ യോക്കില് ഒരു അജ്രക്കിന്റെ സെമി മൊഡാൾ സിൽക്കിലുള്ള പാച്ച് വർക്കാണ് വരിക. പിന്നെ ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിൽ സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വരും. അടിപൊളി കളക്ഷനാണ്. നമ്മൾ എപ്പോ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്ന ഒരു കളക്ഷനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയുടെ എൻഡിലും നല്ല രസമായിട്ട് ടാസിൽസും ഒക്കെ വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. യോക്കിൽ സെയിം തന്നെ ഒരു മൊഡാൾ സിൽക്കിന്റെ അജ്രക്കിന്റെ പാച്ച് വർക്കാണ് വരിക. നല്ല രസമാണ്. നമ്മൾ ഇതിന്റെ കുറെ മോഡൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു ഡിസൈൻ ഇതാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ ഡിസൈനുമാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡില് പിന്നെ നല്ല ടാസിൽസും ഒക്കെ കൊടുത്ത് ഇതിന്റെ കളർ കോമ്പിനേഷൻ ഒക്കെ കൊണ്ടിട്ടാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു കളക്ഷൻ ആട്ടോ ഇത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് പർപ്പിൾ കളർ ടോൺ ആണ്. ഇതിന്റെ എല്ലാം നല്ല രസമുള്ള കളറുകളല്ലേ. യോക്കിൽ സെയിം തന്നെ ഡിസൈൻ ഒക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല രസമായിട്ട് മിറർ വർക്കും ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ബ്ലാക്കിലും സെയിം തന്നെയാണ് ഡിസൈൻ ഒക്കെ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. സ്റ്റിച്ച് ചെയ്തിട്ടാലും സൂപ്പർ ആയിരിക്കും കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, എന്ത് രസമാന്ന് നോക്കി. ഈ ദുപ്പട്ടയുടെ കളർ കോമ്പിനേഷൻ ഒക്കെ കാണാൻ ഭയങ്കര രസമല്ലേ നോക്കി. നല്ല ഭംഗിയാണ്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. ഇതും എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. വയലറ്റ് കളർ ടോൺ. ഇപ്പോഴത്തെ ട്രെൻഡിങ് കളറും ഇതാണ്. ഇതിന്റെ എല്ലാം നല്ല രസമുള്ള കളറുകളാട്ടോ. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം ഡിസൈൻ ആണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ അടിപൊളിയാണ്. ഇത് കിട്ടാത്തവരുണ്ടെങ്കിൽ വേഗം വേഗം ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.